പാർട്ടി എന്ന് പറഞ്ഞ് പാർട്ടിയുടെ അടിമയാവേണ്ട കാര്യമില്ല. പാർട്ടിക്ക് മീതെയാണ് വ്യക്തികൾ. അവർക്ക് സ്വന്തമായി ചിന്താശക്തിയുണ്ട്. ഇത്തരം സമയങ്ങളിലെങ്കിലും പാർട്ടിക്കതീതമായി വർഗത്തിന്റെ അടിസ്ഥാനത്തിലോ ലിംഗത്തിന്റെ അടിസ്ഥാനത്തിലോ എപ്പോഴാണോ അങ്ങനെ ചിന്തിക്കേണ്ടത് അങ്ങനെ ചിന്തിക്കാൻ കൂടി ശീലിക്കേണ്ടതുണ്ട്. ഇത് പറഞ്ഞതുകൊണ്ട് സാഹിത്യ അക്കാദമി പ്രസിഡന്റായി തുടരാൻ അനുവദിക്കുന്നില്ലെങ്കിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. എനിക്കൊട്ടും താല്പര്യമില്ലാതെ നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഏറ്റെടുപ്പിച്ചൊരു കാര്യമാണ്. ഏതു നിമിഷവും പോവാൻ തയ്യാറായാണ് ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ വന്നത്. ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാം. അത് സർക്കാരിന് അനുകൂലമല്ലാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് അത്തരത്തിലൊരു ഭയമില്ല. മാസങ്ങൾക്ക് മുൻപ് ആശാ വർക്കർമാരുടെ സമരത്തിൽ കവി Sachidanandan ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞതാണിത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ Kerala Sahitya Academy president K Sachidanandan മാഷ് പൊട്ടിച്ച തുടർഭരണ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പഴയൊരു കാര്യം ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. തുടർഭരണം ദുഷിപ്പിക്കുമെന്ന മാഷിന്റെ പ്രസ്താവനയ്ക്ക് പിറകെയാണ് രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക ലോകം. കാരശ്ശേരി, സാറാ ജോസഫ് തുടങ്ങി ഒരു ചേരിയോട് എതിർത്ത് ഇടതുപക്ഷ ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും മന്ത്രിമാർ വരെ മറുചേരിയായി നിന്ന് പ്രതികരിച്ചു. Sachidanandan മാഷിനെ നേരിട്ടെതിർക്കാതെ സംഭവം വിവാദമാക്കിയ മാധ്യമങ്ങളെ പഴിച്ച് വിവാദം അവസാനിപ്പിക്കാൻ ഇടതു നേതൃത്വവും ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നിതാ അതിന്റെ ചുവട് പിടിച്ച് ഇടതുപക്ഷത്തു നിന്നും ഉയർത്തിയ സ്വരം വിമർശനമായിരുന്നെന്നും ചില അല്പബുദ്ധികൾ അത് ദുർവ്യാഖ്യാനം ചെയ്തു എന്നും പറഞ്ഞ് സച്ചി മാഷിന്റെ പുതിയ പോസ്റ്റ് വന്നിരിക്കുന്നു. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഭരണമേറ്റത് മുതൽ നാളിതുവരെ പലതവണ മാഷ് ഉയർത്തിയ സ്വയം വിമർശനങ്ങൾ പലതവണ പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സ്പോട്ട്ലൈറ്റ് അന്വേഷിക്കുന്നു, അത്ര നിഷ്കളങ്കമാണോ സച്ചി മാഷിന്റെ സ്വയം വിമർശനം? മൗനം എന്നത് കീഴടങ്ങലാണെന്ന് കവി Sachidanandan മാഷ് പലവട്ടം പറഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ വർഗീയത കൊടികുത്തി വാഴുമ്പോഴും മോദിയുടെ കേന്ദ്ര സർക്കാർ മൗനം തുടരുന്നു എന്ന കാരണത്താൽ കേന്ദ്ര സാഹിത്യ അക്കാദമി സെക്രട്ടറി സ്ഥാനം രാജിവച്ചിറങ്ങിയത്. തുടർന്ന് നാട്ടിലെത്തി ജനകീയ പ്രതിരോധ വേദികളിലും പ്രസംഗ വേദികളിലും സജീവമാകുന്നതിനിടയിലാണ് Kerala Sahitya Academy പ്രസിഡന്റ് സ്ഥാനം എത്തുന്നത്. മാഷ് ആ സ്ഥാനം ഏറ്റെടുക്കുമോ എന്ന സംശയം മാഷിന്റെ അടുപ്പക്കാർ തന്നെ ഉയർത്തിയിരുന്നു. മാഷ് ആ സ്ഥാനം ഏറ്റെടുത്തപ്പോ അധികാരമോഹം വിട്ടൊഴിഞ്ഞില്ലേ എന്ന് അവരിൽ ചിലർ മുറുമുറുക്കുകയും ചെയ്തു. ഇടതു സർക്കാരിന്റെ കീഴിൽ സാഹിത്യ അക്കാദമി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ തുറന്നു പറച്ചിൽ കുറഞ്ഞുവെന്ന് ഒരു ഭാഗത്തു നിന്നും വിമർശനം ഉയർന്നു. അത് പരിഹരിക്കപ്പെട്ടത് ഇടയ്ക്കിടെ ഫേസ്ബുക്കിലിടുന്ന കുറിപ്പുകളിലൂടെയായിരുന്നു. പലതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. അഞ്ചു വർഷം മുമ്പ് ചുമതല ഏറ്റെടുത്തത് മുതൽ സാംസ്കാരിക വകുപ്പിന്റെ ഇടപെടലിൽ അസംതൃപ്തനായിരുന്നു Sachidanandan. പലപ്പോഴും ആ ഇടപെടലിലെ അസംതൃപ്തി പരസ്യമായി പ്രകടമാക്കുകയും ചെയ്തിരുന്നു. സാംസ്കാരിക മന്ത്രിയുടെ പല നടപടികളിലും പ്രസിഡന്റ് എന്ന നിലയിലും വ്യക്തിപരമായും വിയോജിപ്പുകളുണ്ടായിരുന്നു. അമൃതാനന്ദമയിയുമായുള്ള സാംസ്കാരിക മന്ത്രിയുടെ അഭിവാദ്യവും പിണറായി വിജയന്റെ വെള്ളാപ്പള്ളി നടേശ സ്തുതിയും സച്ചിദാനന്ദന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ പ്രതിഷേധമായി. ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി രചിച്ച കേരള ഗാനം നിരസിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം ആരും മറന്നു കാണില്ലല്ലോ. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനത്തിൽ ക്ലീശേ പ്രയോഗങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നും തിരുത്തൽ വരുത്താൻ ശ്രീകുമാരൻ തമ്പി തയ്യാറായില്ല എന്നും പറഞ്ഞ് ബി കെ ഹരിനാരായണന്റെ പാട്ട് അക്കാദമി സമിതി അംഗീകരിച്ചതായിരുന്നു വിവാദം. തെറ്റു സംഭവിച്ചത് ഉദ്യോഗസ്ഥർക്കാണെന്ന് Sachidanandan ന്റെ ഇതു സംബന്ധിച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ പരാമർശമുണ്ടായിരുന്നു. ഒടുവിൽ വിവാദം അവസാനിപ്പിച്ച് മാഷ് ഫേസ്ബുക്കിൽ എഴുതി, മറ്റുള്ളവരുടെ തെറ്റുകൾ എന്ന് വിലയിരുത്തപ്പെടുന്നവ ഏറ്റെടുത്ത് കുരിശിലേറുക എന്നത് ഒരു മഹത് പ്രവൃത്തിയാണ്. നിയമം യാന്ത്രികമായി അനുസരിച്ച ഒരു പാവം ഓഫീസ് ജീവനക്കാരിയുടേതായാലും പ്രശസ്തനായ ഒരു പാട്ടെഴുത്തുകാരനോട് ഒരു ഗാനം ഒരു ഉദ്യോഗസ്ഥൻ വഴി ആവശ്യപ്പെടുകയും അത് സകാരണം തിരസ്കരിക്കുകയും ചെയ്ത ഒരു ഉദ്യോഗസ്ഥയുടേതായാലും ഞാൻ തികഞ്ഞ നിസ്സംഗതയോടെ എനിക്ക് പങ്കില്ലാത്ത ഈ പ്രവർത്തികളുടെ കുരിശേറ്റെടുക്കുന്നു. സെൻ ബുദ്ധിസം എന്നെ പഠിപ്പിച്ചത് അതാണ്, ബൈബിളും. ഇതിനു മറുപടിയായി ക്രിസ്തുവിനു ശേഷം ആര് എന്ന ചോദ്യത്തിനു ഉത്തരമായി എന്ന ശ്രീകുമാരൻ തമ്പിയുടെ പ്രതികരണവും ഹിറ്റായിരുന്നു. Kerala Sahitya Academy യിലെ സർക്കാർ ഇടതുപക്ഷ ഇടപെടലുകളിൽ മനം മടുത്ത് പലതവണ രാജ്യഭീഷണിയും Sachidanandan മാഷ് ഉയർത്തിയിരുന്നു. പക്ഷേ നിർബന്ധങ്ങൾക്ക് വഴങ്ങി അവ ഒഴിവാക്കുകയായിരുന്നു അത്രേ. പുറം ഇടപെടലുകളില്ലാതെ അക്കാദമിയുടെ സ്വയംഭരണ അധികാരമായിരുന്നു മാഷ് ഉയർത്തിയ ആവശ്യം. അതേക്കുറിച്ച് മാഷ് ഒരിക്കലും ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ ഉണ്ടായിരുന്ന കാലത്ത് ഒരിക്കൽ പോലും ഞങ്ങൾക്ക് സർക്കാരുകൾക്ക് സ്തുതി പാടുകയോ സർക്കാർ പരിപാടികളുടെ പ്രചാരണം നടത്തുകയോ മന്ത്രിമാരെയും മറ്റും പരിപാടികൾക്ക് ക്ഷണിക്കുകയോ വേണ്ടി വന്നിട്ടില്ല. അവർ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുമുണ്ടായിരുന്നില്ല. പൂർവാനുഭവമാകാം. കേരളത്തിലെ അക്കാദമികളിൽ സ്വയംഭരണം കൂടുതൽ ശക്തമാകണം എന്നും സർക്കാർ ഇടപെടൽ ഓഡിറ്റിൽ മാത്രം ഒതുക്കി നിർത്തണമെന്നും ആവശ്യപ്പെടാൻ എന്നെ നിർബന്ധിക്കുന്നത് അത് വ്യക്തിപരമായ ഒരാവശ്യമല്ല, ജനാധിപത്യത്തിന്റെ ഒരു അനിവാര്യ വ്യവസ്ഥയാണ്. സർക്കാർ നയങ്ങളെ ന്യായീകരിക്കുന്നത് ജനാധിപത്യമോ സമഗ്രാധിപത്യമോ എന്ന ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞു. സാംസ്കാരിക സ്ഥാപനങ്ങളുടെ തലൈവർ എന്തിന് വൈസ് ചാൻസലർ മുതൽ ഹെഡ്മാസ്റ്റർ വരെയുള്ളവർ അന്നന്നുള്ള സർക്കാരിന്റെ നയങ്ങൾ ന്യായീകരിക്കുന്നവർ ആവേണ്ടതുണ്ടോ എന്ന് മറ്റൊരു കുറിപ്പിൽ സൂചിപ്പിച്ചു. ആരോഗ്യ സംബന്ധമായ കാരണങ്ങളാൽ സാഹിത്യ അക്കാദമി പ്രസിഡന്റ് പദവി ഉൾപ്പെടെ ഒഴിയുന്നുവെന്ന് കവി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിലെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. മറവി രോഗത്തിന്റെ പ്രശ്നങ്ങൾ തന്നെ അലട്ടുന്നുവെന്നും പൊതുജീവിതം പതുക്കെ അവസാനിപ്പിക്കുകയാണെന്നും മറ്റൊരു നാളും അദ്ദേഹം കുറിച്ചു. പി എം ശ്രീ വിവാദ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷം കൂടി ഹിന്ദുത്വ വഴിയിൽ നീങ്ങരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിച്ചു. എന്നാൽ ഇപ്പോഴത്തെ വിവാദത്തിലെ ഇടത് സ്വയം വിമർശനം തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് എന്നതാണ് വ്യത്യസ്തമാക്കുന്നത്. മാത്രവുമല്ല, തുടർഭരണം നല്ലതല്ലെന്നും അവസരവാദികൾ ഒപ്പം കൂടുമെന്നും ബംഗാളിലെ അനുഭവം ഓർക്കണമെന്നും കവി മുന്നറിയിപ്പ് തന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബംഗാളിലെ അവസ്ഥയിലേക്ക് പോയിട്ടില്ല, എന്നാൽ വീണ്ടും ഭരണം കിട്ടിയാൽ അങ്ങനെ പോകാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു വെച്ചു.
കേരളത്തിൽ ഇടതുഭരണത്തിലുണ്ടായ നേട്ടങ്ങളെ കാണാതെ പോകുന്നുവെന്നും യു ഡി എഫിന്റെ വിജയത്തിനായുള്ള പരസ്യ ആഹ്വാനമായിരുന്നു അതെന്നുമായിരുന്നു ഇടതു രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരിൽ നിന്നുണ്ടായ പ്രതികരണം. അതേസമയം ഇന്നത്തെ Sachidanandan മാഷിന്റെ Facebook Post ഇൽ പൊതുതത്വത്തെ പാർട്ടി യുദ്ധങ്ങളിലേക്ക് ചുരുക്കി ദുർവ്യാഖ്യാനം ചെയ്യുന്ന അല്പബുദ്ധികളാണ് വിവാദമുണ്ടാക്കുന്നത് എന്നും വിഷയത്തിൽ ഇനി പ്രതികരണമില്ല എന്നും പറഞ്ഞാണ് വിവാദത്തിന് തിരശ്ശീലയിടുന്നത്. വിവാദങ്ങൾക്കപ്പുറം അക്കാദമികൾക്ക് സ്വയംഭരണ അവകാശം, രാഷ്ട്രീയ ഇടപെടലിൽ കുരുങ്ങുന്ന ഭരണം എന്നീ വിഷയങ്ങൾ സജീവ ചർച്ച ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ സ്വയം വിമർശനം എന്ന പേരിലെ പാർട്ടി വിമർശനം അത്ര നിഷ്കളങ്കമാണോ എന്നതും തുടർ ഭരണത്തിലെ ശരി തെറ്റുകളെ സംബന്ധിച്ചുമുള്ള ചർച്ചകൾ സമൂഹം തുടരുക തന്നെ ചെയ്യേണ്ടതുമുണ്ട്. സ്പോട്ട്ലൈറ്റിന് നാളെ മറ്റൊരു വിഷയമായി വീണ്ടും ഇതേ സമയം. നമസ്കാരം.